ദുരന്തങ്ങൾ തുടർക്കഥയാവുന്ന കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വേണ്ടിയാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോറമാണ് ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം കൊടുത്തത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റെയിൽ യാത്രാ സുരക്ഷ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽ പാളം മുറിച്ചു കടന്ന് അപകടത്തിൽപ്പെടുന്ന യാത്രക്കാരുടെയും സമീപവാസികളുടെയും സുരക്ഷാ സംരക്ഷണം കണക്കിലെടുത്ത് Railway Protection Forum, Kanhangad Railway Protection Force, Kasaragod Railway Police, Kasaragod Thekkeppuram WhatsApp കൂട്ടായ്മയും ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ബോധവൽക്കരണം നടത്തിയത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ പാളം മുറിച്ചു കടന്ന് നിരവധി ആളുകൾ മരണപ്പെട്ട സാഹചര്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ Railway Protection Forum coordinator C K നാസറിന്റെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. Railway Protection Force Sub Inspector Kathiresh Babu, Kerala Railway Police P R O Mahesh എന്നിവർ ക്ലാസ് എടുത്തു.
നമ്മളുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കൽ മാത്രം ഈ ഭൂമിയിൽ വന്നു പോകുന്ന ഒരു ജീവിതത്തിൽ ഓരോ ജീവനും വളരെയധികം വിലയുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഉപേക്ഷ കൊണ്ട് യാതൊരു കാരണവശാലും ഒരു ജീവൻ അപകടത്തിലാകുകയോ ഒരാളുടെ ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യമോ ഉണ്ടാകാൻ ഇടവരാൻ പാടില്ല പാടില്ലാത്തതാണ്. ആയതിനാൽ നമ്മളിവിടെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് റെയിൽവേ നിയമത്തിൽ അനുവദനീയമായ കാര്യമേ അല്ല. അതിനുവേണ്ടി എല്ലാ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലും മേൽപ്പാലങ്ങളുണ്ട്, ലിഫ്റ്റുകളുണ്ട്, എസ്കലേറ്ററുകളുണ്ട്. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ ഇതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കണം, റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് റെയിൽവേ ആക്ട് അനുസരിച്ച് കുറ്റകരമാണ്, ശിക്ഷാർഹമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ആരും അപ്രകാരം ചിന്താശേഷിയില്ലാതെ പ്രവർത്തിക്കരുതെന്ന് അറിയിക്കുവാൻ ഈ അവസരം ഞാൻ ഓർക്കും.
ദിലീപ് മേടയിൽ, T Abdul Samad, Naseema T Thomas, Shabeer Hasan, Shukkur Athinjal, Mahesh V K, Rajan K, Mahesh C K, Sasikumar എന്നിവർ ആശംസകൾ നേർന്നു. ഇബ്രാഹിം മൂലക്കാടത്ത് സ്വാഗതവും മുഹമ്മദ് ജൂനിയർ ബെസ്റ്റോ നന്ദിയും പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലെത്തിയ മുഴുവൻ യാത്രക്കാർക്കും നോട്ടീസ് വിതരണം ചെയ്തു. വനിതാ യാത്രക്കാർ പരാതികളുടെ കൂമ്പാരം സംഘാടകരോടും റെയിൽവേ ഉദ്യോഗസ്ഥരോടും പറഞ്ഞു. News desk, National News.